ആ ആയിഷ, പുറത്ത് കക്കൂസ് ഉണ്ടോ?
ആ, അപ്പുറത്തുണ്ട്. വെള്ളം അത് അവിടുന്ന് എടുത്ത് പോയാ മതി കേട്ടോ.
എനിക്ക് പോകാനല്ല ആയിഷ, ഞാൻ പഞ്ചായത്തിൽ മത്സരിക്കണ എനിക്കറിയില്ലേ? അപ്പൊ ഇക്കുറി ജയിക്കുകയാണെങ്കിൽ പുറത്ത് കക്കൂസ് ഇല്ലാത്തവർക്ക് ഓരോ കക്കൂസ് കൊടുക്കണം. അപ്പൊ അതിന്റെ കണക്കെടുക്കാൻ വേണ്ടി വന്നതാണ്.
എന്നാ പിന്നെ ആദ്യം തന്നെ പറഞ്ഞൂടെ? കഴിഞ്ഞ പ്രാവശ്യം ഈ തന്ന ആലല്ലേ അവിടെ ഉണ്ട്, ഈ ഒന്ന് പോയി നോക്ക്.
അത് ആയിഷ, കഴിഞ്ഞ പ്രാവശ്യം പ്രളയമൊക്കെ അല്ലായിരുന്നു, പൈസ വേണ്ടേ? ഇത് അങ്ങനൊന്നും ഉണ്ടാവില്ല. അപ്പൊ വോട്ട് എനിക്ക് തന്നെ ചെയ്യണം കേട്ടോ. ഞാൻ പോട്ടെ.
ദാസ ഒന്ന് നിന്നാ.
എന്താ?
കക്കൂസൊന്നുണ്ട്, എന്നാലും ഒന്നുകൂടെ വേണം. കഴിഞ്ഞ പ്രാവശ്യത്തെ ആല പോലെ ആവരുത് കേട്ടോ. എന്റെ വോട്ട് അനക്കന്നെ ഉറപ്പിച്ചു.
ആയിഷ, ഞാൻ ജയിച്ചാൽ ഈ വാർഡിലെ ഫസ്റ്റ് കക്കൂസ് ആയിഷ കേൾക്കും.
ഈ വോട്ട് വന്ന് ചോദിക്കുമ്പോഴേ എന്തേലൊക്കെ വാഗ്ദാനങ്ങൾ പറയണില്ലേ, അതൊക്കെ ചെയ്തു കൊടുക്കണം. ഇല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം വന്ന് ചോദിക്കുമ്പോഴേ ഇതേപോലെ ചോദിക്കും.
ഉറപ്പ് തരുന്നു, ഇക്കുറി കൂടി ഞാൻ ജയിച്ചാൽ ഈ വാർഡിലെ ഫസ്റ്റ് കക്കൂസ് ആയിഷ കേൾക്കും കേട്ടോ. അപ്പോൾ മറക്കരുത് കേട്ടോ, ചെയ്യണേ.
ആ.